എന്താണ് രണ്ടാമത്തെ ഷർത്ത്? അൽ അഖ്ലു. അൽ അഖ്ലു, നിസ്കരിക്കുന്നവൻ ആക്കിലായിരിക്കണം, ബുദ്ധിയുള്ളവനായിരിക്കണം. ബുദ്ധിയില്ലാത്ത ഒരാൾ നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം സ്വീകരിക്കുകയില്ല. ഭ്രാന്തനായ ഒരാൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവൂല. ഓനക്ക് നിസ്കാരം നിർബന്ധമല്ല, ഓനക്ക് നിസ്കാരം ഇല്ലല്ലോ. ഒരു ഭ്രാന്തൻ ഓൻ അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുകയാണ്, അപ്പൊ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു, എന്താണ് ഈ പള്ളി പോവാത്തത്, പോയി നിസ്കരിക്ക് എന്ന് പറയണോ? പറയേണ്ട ആവശ്യമില്ല. ഓനക്ക് നിസ്കാരമില്ല, ഓനക്ക് നോമ്പില്ല, ഓനക്കൊന്നുമില്ല, ഓനക്ക് ഇസ്ലാമിന്റെ വിധികൾ ബാധകമല്ല അവന്റെ ഭ്രാന്ത് മാറുന്നത് വരെ. അപ്പൊ നിസ്കാരം ശരിയാകാനുള്ള രണ്ടാമത്തെ നിബന്ധന ബുദ്ധി ഉണ്ടാവുക എന്നതാണ്. ഇനി നിസ്കാരം ശരിയാകാനുള്ള മൂന്നാമത്തെ നിബന്ധന അത്തംഈസ്. അത്തംഈസ് എന്താണ്? അത്തംഈസ് എന്ന് പറഞ്ഞാൽ ആ വകതിരിവുണ്ടാകണം, വകതിരിവ് ഉണ്ടാകണം. വഹദ്ദുഹു സബ്ഉ സിനീൻ. വകതിരിവിന്റെ പ്രായം എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാർ പറയുന്നത് ഏഴു വയസ്സാണ്. അപ്പൊ വകതിരിവ് എത്തുന്നതിന് മുമ്പ് ഒരു കുട്ടി നിസ്കരിച്ചാൽ അവന്റെ നിസ്കാരം സ്വീകാര്യമാണോ? ശരിയാണോ? നിസ്കാരം ശരിയായിട്ടില്ല. എന്തുകൊണ്ടാണ് ശരിയാവാത്തത്? നിസ്കാരം ശരിയാകാനുള്ള നിബന്ധനയാണ് തമീസ് ഉണ്ടാവുക, വകതിരിവ് ഉണ്ടാവുക എന്നത്. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ത്? മുറു അബ്നാഅക്കും ബിസ്സലാത്തി ലിസബ്ഇൻ. ഏഴ് വയസ്സായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. വദ്രിബൂഹും അലൈഹാ ലിഅശ്രിൻ. പത്ത് വയസ്സായാൽ അതിന്റെ പേരിൽ കുട്ടികളെ അടിക്കണം. വഫർരിഖൂ ബൈനഹും ഫിൽ മദാജിഇ. പത്ത് വയസ്സായ പിന്നെ എന്ത് ചെയ്യണം? കുട്ടികളെ വിരിപ്പിൽ നിന്ന് വേറെ വേറെ കിടത്തണം. പത്ത് വയസ്സ് കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾ എന്ത് ചെയ്യരുത്? ഒരുമിച്ച് ഒരേ പുതപ്പിൽ ഒരേ വിരിപ്പിൽ കിടക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത് അള്ളാഹുവിന്റെ നിയമമാണ്. ഒരു തിന്മ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാ വഴികളും എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും അടച്ചു കളഞ്ഞിട്ടുണ്ട്. ഇപ്പോ രണ്ട് കുട്ടികൾ പത്ത് വയസ്സിന് ശേഷം ഒരുമിച്ച് കിടന്നാൽ ചിലപ്പോ അവരുടെ വികാരങ്ങൾ വളരുന്ന സമയമാണ്, അവർക്ക് മോശമായ ചിന്തകൾ വരാം, അങ്ങനത്തെ സാഹചര്യങ്ങളിലേക്ക് പോകാം. ആ വാതിൽ അവിടെ എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊട്ടി അടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു ഏഴ് വയസ്സ് എന്നതാണ് വകതിരിവിന്റെ പ്രായം. വകതിരിവ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പൊ ഒരു കുട്ടീന്റെ മുമ്പിൽ കുറച്ച് ചെരൽക്കല്ലും ഉണ്ട്, കുറച്ച് തീക്കനലും ഉണ്ട്. ആ കുട്ടി തീക്കനലെടുത്താൽ എൻ്റെ കൈ പൊള്ളും എന്ന് തിരിച്ചറിയുന്ന ഒരു സമയമുണ്ടല്ലോ.
ചരൽക്കല്ലെടുത്താൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ തീക്കനലിൽ തൊട്ടാൽ എൻ്റെ കൈ പൊള്ളും എന്ന് കുട്ടിക്കൊരു വേർതിരിവ് വരുന്ന സമയമുണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന സമയം. അത് ചിലപ്പോൾ ഏഴ് വയസ്സിന് മുമ്പും ആകാം, ചിലപ്പോൾ ഏഴ് വയസ്സിന് ശേഷം എത്താത്തവരും ഉണ്ടാകാം. എന്നാൽ പൊതുവെ ഏഴ് വയസ്സ് എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഏഴാമത്തെ വയസ്സ് മുതലാണ് കുട്ടികളോട് എന്ത് ചെയ്യേണ്ടത്? നിസ്കരിക്കാൻ കൽപ്പിക്കേണ്ടത്. അതിനു മുമ്പ് എന്താടാ നിസ്കരിക്കാത്തത്, പോയി നിസ്കരിക്ക് എന്ന് പറഞ്ഞിട്ട് കുട്ടികളോട് കൽപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് ആ കുട്ടി നിസ്കരിച്ചു എന്നുകൊണ്ട് അവൻ്റെ നിസ്കാരം ശരിയാവുകയില്ല. എന്നാൽ ആ കുട്ടിയെ നമുക്ക് എന്ത് ചെയ്യാം? പരിശീലിപ്പിക്കാം, നിസ്കാരം ശീലിപ്പിക്കാം.